അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് വീടിന്റെ ഉള്ളിലാണ്. ഇത് ചേട്ടൻ കിടക്കണ ഭാഗത്ത് ചെളി കൂടുതലായിട്ട് കാണാൻ പറ്റും. കൈ എപ്പോഴും നമുക്ക് അറിയാണ്ട് ഇങ്ങനെ തുടയ്ക്കും നമ്മള്. അപ്പൊ അങ്ങനെ
ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം വളരെ അത്യാവശ്യമാണ്.
സരിത മുരുകന്റെ കടയിൽ നിന്ന് കണ്ണാടി നോക്കിയിരിക്കുമ്പോൾ അജു, നമുക്ക് എത്രയും വേഗം വീട്ടിലെത്തണം. സരിത, അതെന്താ എത്ര ധൃതി? ഇത് നമ്മുടെ സീമ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി. ചിലപ്പോൾ ചേച്ചി ഇതിന്റെ സ്വർണത്തിന്റെ പണിയിപ്പിക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാ.
ഇതിലും വില കൂടിയതില്ലേ?
ആ പിന്നെ വില കൂടി എന്റെ ഭാഗത്ത് ഞാൻ നോക്കിയില്ല.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. എന്നാ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടാ. സരിതയ്ക്കാണ് കൂടുതൽ പറയാനുള്ളത്.
സ്പെഷ്യലല്ല, നമ്മുടെ വീഡിയോന്റെ ഒരു 99.99% വീടിന്റെ പുറത്താണ് നമ്മുടെ വീഡിയോകളൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് വീടിന്റെ ഉള്ളിലാണ്. അല്ലാത്ത അതായത് നമ്മളന്ന് നമ്മുടെ ഇബ്രാഹിം ചേട്ടന് ഫോൺ കൊടുക്കാൻ പോയപ്പോൾ നിമ്മി ചേച്ചിയുടെ അവിടെ കയറിയില്ല. അപ്പൊ അന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമ്മൾ കുറച്ച് ബെഡ്ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയെന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് അതിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച ബെഡ്ഷീറ്റുകളും പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണായിട്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് കാണിക്കണ ഒരു വീഡിയോ ആണ് ഇട്ടത്. ഓണത്തിന് എന്തൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു, ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതുകൊണ്ട് നമുക്ക് സമ്മാനമായിട്ട് കിട്ടിയതും ഒക്കെ അതിൽ പെടും.
അതന്നെ, എല്ലാണ്ട്.
അപ്പോൾ ഒന്നാമതായിട്ട് കാണിക്കുന്നതാണ് ഈ bedsheet. ദേ 995 രൂപയാണ് കേട്ടോ 4 ബെഡ്ഷീറ്റിനും വില. കിങ് സൈസ് ആണ് നമ്മുടെ.
ഒരെണ്ണത്തിന് 995.
ഒരെണ്ണത്തിന് അങ്ങനത്തെ 4 എണ്ണം. അപ്പോൾ അത് കിങ് സൈസ് ബെഡാണ് നമ്മുടെ കണ്ട. എന്നിട്ടും ഇത്രയ്ക്കും ഇതൊക്കെ ടക്കിൻ ചെയ്യാൻ വേണമെങ്കിൽ, പക്ഷെ ഇത് ഇങ്ങനെ ഇട്ടപ്പോ എനിക്ക് ഇത് ഇഷ്ടമായി, അത് കാരണം ഞാൻ ഇങ്ങനെ ഇട്ടതാട്ടാ. ഇതിപ്പോ മാറ്റാറായി ഈ bedsheet, അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പൊ ഇതും കാണിക്കാം, ഇനി അടുത്തത് വിരിക്കാൻ പോണതും കാണിക്കാലോ. അപ്പൊ 4 ബെഡ്ഷീറ്റും കാണിക്കാലോ വിചാരിച്ചിട്ട്.
നല്ല ഭംഗിയാണ്. ഈ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും.
ഇത് വേണമെങ്കിൽ ക്യാമറയിൽ തോന്നും ഇത് മുഷിഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും, പക്ഷെ മുഷിഞ്ഞിട്ടുണ്ട്. ഈ പില്ലോ കവറുമ്മലും പിന്നെ ആ ഭാഗത്തൊക്കെ, ആ ഭാഗത്ത് ചേട്ടൻ കിടക്കണ ഭാഗത്ത് ചെളി കൂടുതലായിട്ട് കാണാൻ പറ്റും. കാല് വെക്കണ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് ചെളി അവിടെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒരു bedsheet. ഇനി അപ്പുറത്തെ റൂമിൽ പോവാം. ഇനി ഈ റൂമിലത്തെ bedsheet എനിക്ക് അതിനേക്കാളും ഇഷ്ടപ്പെട്ടതാണ് ഇത്.
എനിക്കതാണ് ഇഷ്ടമായത്.
ആണോ? എനിക്ക് ഇതാ ഇഷ്ടമായത്.
എല്ലാം നല്ല ഭംഗിയാണ്.
ആ ഇതും ഒരാഴ്ച എത്തി. ഒരാഴ്ചയായി നമ്മൾ മുഷിഞ്ഞാലും മുഷിഞ്ഞില്ലേലും ഞാൻ മാറ്റും bedsheet. ഇത് ജഗ്ഗു എടുക്കണ റൂമിലത്തെയാണ്. ഇതിന് അങ്ങനെ മുഷിയാറില്ല, ഇത് നല്ല ഭംഗി വൃത്തിയിൽ തന്നെയാണ് ഇരിക്കാറ്. അപ്പൊ പക്ഷെ ഞാൻ മാറ്റും. നല്ല നല്ല വെള്ള ബെഡ്ഷീറ്റുകൾ മുന്നത്തൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുള്ള തനി വെള്ള സാധനങ്ങളുണ്ട്. അത് ചിലപ്പോൾ ഒരു 4 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ മുഷിഞ്ഞ പോലെ തോന്നുമ്പോൾ തന്നെ മാറ്റാറുണ്ട്. ഒരാഴ്ച ആവാൻ നിൽക്കാറില്ല. അപ്പം ഇതും മാറ്റും. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റേ നമ്മൾ ലഞ്ച് ബോക്സൊക്കെ കെട്ടാനായിട്ട് ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം അതിലത്തെ എടുത്തു, അത് കഴുകാനിട്ടു. ജഗ്ഗു സ്കൂളിലേക്ക് കെട്ടിപ്പോയി. മൂന്നെണ്ണം അങ്ങനെ തോന്നുന്നുണ്ട് അത് വാങ്ങിച്ചത്. ഇത് തുടയ്ക്കാനുള്ള തുണിയാണ് കേട്ടോ. പിന്നെ നമുക്ക് കൈ തുടയ്ക്കാൻ കിച്ചൺ ടവലൊക്കെ ആക്കാൻ പറ്റിയ ഇത് കണ്ട, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത് അതുപോലത്തെ ഒരെണ്ണമാണ് ഇത്. അല്ല, ഇത് ജഗ്ഗുവിന് ചോറ് പൊതിയാനുള്ള അതിനായിട്ട് ഇതും.
ചോറ് പൊതിഞ്ഞ് സ്കൂളിൽ നിന്ന്
ആ മറ്റേ നമ്മുടെ ലഞ്ച് ബോക്സ് പൊതിയാൻ തന്നെയുള്ളതാണ് ഇതും. പിന്നെ ഇത് കൈ തുടയ്ക്കാനായിട്ടുള്ളതാണ്. വേണ്ട,
കൈ തുടയ്ക്കാനൊക്കെയാണ് ഇത്. നല്ലൊരു ഭംഗിയല്ലേ കാണാനായിട്ട്.
ആ കൈ തുടയ്ക്കാൻ തോന്നില്ലേ നമുക്ക്.
ആ
പിന്നെ ഇത് വാഷ് ബേസിൻ്റെ അവിടെ ഇതൊന്നും ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വാഷ് ബേസിൻ്റെ അവിടെ ഇടാനായിട്ടുള്ള ടവലുകളാണ് അത്. ദേ ഇത് ഒരെണ്ണം അവിടെ ഇട്ടിട്ടുണ്ട്, ഒരു പച്ച. പിന്നെ ഇത്,
പിന്നെ വേറൊരു കളറ്.
പിന്നെ ഇത്, പിന്നെ പച്ച ഞാൻ എടുത്തുതരാം. പിന്നെ ദേ ഇപ്പം ഇത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ ഈ ടവല്. ഇങ്ങനത്തെ നാലെണ്ണം ആണ് വാങ്ങിച്ചേട്ടാ. കിച്ചൺ ടവൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാ. അത് ഒരു പ്രാവശ്യം നമ്മൾ ഷൂട്ടിങ്ങിനൊക്കെ ഇങ്ങനത്തെ ആവശ്യമാണ്. ഷൂട്ട് ചെയ്യാനൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ പാത്രത്തിൻ്റെ ഉള്ളൊക്കെ തുടയ്ക്കാൻ ഞാൻ അന്ന് ഡ്രസ്സ് കൊണ്ട് തുടച്ചിട്ട് നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് കൊണ്ട് തുടച്ചു പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനത്തെ തുണി നമ്മൾ അടുത്തുകൊണ്ടൊക്കെയാണെങ്കിൽ നമുക്കതൊക്കെ തുടയ്ക്കാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെയുള്ളതാണ്. ഞാൻ രണ്ട് വെള്ള വാങ്ങിച്ചപ്പോഴേ ഒരെണ്ണം വേറെ കളറ് വാങ്ങിച്ചതാണ് ഇത് കണ്ടാ ഇങ്ങനെ. പിന്നെ ഇത് നമ്മൾ അടുക്കളയിൽ തൂക്കിയിടുന്നതാണ്. ഇങ്ങനത്തെ ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഞാൻ അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് അങ്ങോട്ട് വാങ്ങിച്ചേക്കണേ, കൈ തുടയ്ക്കാനായിട്ടേ. അല്ല, നമ്മളെപ്പോഴും കൈ നനയുമ്പോഴൊക്കെ നമ്മുടെ ഡ്രസ്സും തുടച്ചിട്ട് ചിലവരുടെ ഡ്രസ്സിൻ്റെ ഈ രണ്ട് സൈഡ് കാണാം. എപ്പോഴും വീട്ടിലിടുന്ന മാക്സിയിലായാലൊക്കെ ഇങ്ങനെ എപ്പോഴും നനഞ്ഞ് അഴുക്ക് പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും.
ഓ കണ്ടുണ്ട്.
കൈ എപ്പോഴും നമുക്കറിയാണ്ട് ഇങ്ങനെ തുടയ്ക്കും നമ്മൾ. അപ്പോൾ ഇത് കൊളത്തിട്ടിട്ടുണ്ടെങ്കിൽ ഇതുമ്മ തുടച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ
ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു 5-6 എണ്ണം വളരെ അത്യാവശ്യമാണ് ഒരേ സമയം.
ആ ചേട്ടത് ഇങ്ങനെ തുടയ്ക്കുക അല്ലാതും. അപ്പം അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. പിന്നെ വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ അവിടെ നിന്ന്? ഇല്ലല്ലോ.
ചെറിയ
ഇനി രണ്ട് bedsheet ഉം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഈ bedsheet ഇപ്പം ഞാൻ മാറ്റുമ്പോൾ അത് കാണിച്ചു തരാം. ആ നമ്മളന്ന് ഫോൺ വാങ്ങിച്ചപ്പോൾ സ്ക്രാച്ച് ആൻഡ് വിന്നിലൊരു ഇത് കിട്ടിയതൊക്കെ അതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇബ്രാഹിമിക്കയ്ക്ക് കൊടുക്കാനായിട്ട് വാങ്ങിച്ചില്ലേ ഫോൺ. അപ്പോൾ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ ചേട്ടന് കിട്ടിയത് ഈ വാട്ടർ ഹീറ്റർ ആയിരുന്നു.
സമ്മാനം.
ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ഇതേ നിക്സം വന്നിട്ടുണ്ട് കേട്ടോ അവിടെ.
അവിടെ തുളയ്ക്കണ ശബ്ദം കേൾക്കാം.
ആ
3 ലിറ്ററിൻ്റെ ഏതാ കമ്പനി?
ഹെയർ അല്ലേ, ഹെയർ.
ആ ഹയറിൻ്റെ. അങ്ങനത്തെ ഒരു സമ്മാനം കിട്ടി ഞങ്ങൾക്ക് ഓണത്തിന്.
അതെ, ഇതിന് കറണ്ട് അത്യാവശ്യം വരും കേട്ടോ. 3000 വാട്ട്സ് അത് സാധനം. നമുക്ക് വർഷക്കാലത്ത് എനിക്ക് ചേട്ടനെ വേണ്ടി വരുള്ളൂ. ജഗ്ഗു അങ്ങനെ ചൂടുവെള്ളത്തിലൊന്നും കുളിക്കാറില്ല, എനിക്കാണ് ചൂടുവെള്ളം വേണ്ടി വരാം. അപ്പോൾ
പിന്നെ വേറെ സമ്മാനം കിട്ടിയെടുക്ക്.
വേറെ സാധനങ്ങൾ ഇനി കാണിച്ചു തരാം.
ഇതവർ ഫിറ്റ് ചെയ്യാൻ പോവാട്ടോ.
പിന്നെ നമുക്ക് കിട്ടിയ വിലപിടിപ്പുള്ളൊരു സമ്മാനം ആറന്മുള കണ്ണാടി
ലീലാമണി ചേച്ചി തന്നത്.
തന്നത്. അതെ, നമ്മൾ പത്തനംതിട്ട പോയപ്പോൾ.
ആ
അപ്പോൾ ഇത് കാണിക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ വാങ്ങിച്ചത് ഒരെണ്ണമുണ്ട് അന്ന് പറഞ്ഞിരുന്നു. അതാണിത്. നമ്മളിവിടെ താമസമായ സമയത്ത് 2008-ലോ 2009-ലോ അങ്ങനെ ആയിരിക്കും വാങ്ങിച്ചിട്ടുണ്ടാവാൻ തോന്നുന്നു. അതോ 2010-ലാണാവോ.
അന്നും ഈ വിലയുണ്ട്.
1500 രൂപയ്ക്കാണ് അന്നത് ചേട്ടൻ വാങ്ങിച്ചത്. പക്ഷെ അത് മങ്ങി.
മങ്ങി. ഇത്
പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട് കണ്ട, ഇതുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊരു ഭസ്മുണ്ട്, അത് വെച്ചിട്ട് ഉരച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ അത്
തുടയ്ക്കണല്ലേ? കൈ മുട്ടുണ്ട് കേട്ടല്ലേ? കൈ മുട്ടണില്ലേ?
മുട്ടുണ്ടാവും. എനിക്ക് കണ്ണുടയ്ക്കാത്താണ് എനിക്ക് കാണുള്ളൂ. നമ്മുടെ ആറന്മുള കണ്ണാടിയിലെ വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, നമ്മുടെ റിയാസ് ഇട്ട കമന്റ് ഇട്ടാ, അത് വായിക്കാം. ഈ എന്താ പറയാ, ഈ സാഹചര്യത്തിന് അനുയോജ്യമായ കമന്റ് ആണെന്ന് തോന്നുന്നു റിയാസ് കേട്ടാ. സരിത മുരുകന്റെ കടയിൽ നിന്ന് കണ്ണാടി നോക്കിയിരിക്കുമ്പോൾ അജു, നമുക്ക് എത്രയും വേഗം വീട്ടിലെത്തണം. സരിത, അതെന്താ ധൃതി? അജു, അല്ല, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയിട്ട് കണ്ണാടിയിൽ വിരൽ വെച്ച് നോക്കണം, എന്നിട്ട് ഒറിജിനൽ ആണോ എന്ന് നോക്കണം, എന്നാലേ ഒരു സമാധാനം കിട്ടൂ. ദൈവമേ പറ്റിക്കപ്പെടല്ലേ എന്ന്. അതുമാതിരി എന്നെ ഇപ്പൊ കൈ വെച്ച് നോക്കിയത് കണ്ടില്ലേ? കൈ വെച്ച് നോക്കി മുട്ടുണ്ട്.
ആ ഞാനാ കമന്റ് കേട്ട് കണ്ടില്ല ചേട്ടാ. ഞാനിപ്പോ സരിത ഇപ്പൊ വായിക്കുമ്പോഴാണ്.
ആ, ഞാൻ അത് അന്ന് കണ്ടതാ.
ആ പക്ഷെ ഞാൻ മുട്ടിച്ചു നോക്കി.
അപ്പോ ആ മുട്ടുണ്ട്.
ആ ഇപ്പോഴാണ് ഇവിടെ എടുത്ത് ഇതിങ്ങനെ എടുത്തത് കേട്ടാ. എന്തായാലും റിയാസേ എന്നെ മുൻകൂട്ടി എന്നെ കണ്ടുല്ലോ.
ശരിക്ക് മനസ്സിലാക്കിയിരിക്കണു.
അത് തന്നെ.
അടുത്തതായിട്ട് പ്രീന ഇങ്ങട് കൊണ്ടുവന്ന് തന്ന ആഭരണങ്ങൾ. ഇതും ഞാൻ പൈസ കൊടുത്തിട്ട് പ്രീന വാങ്ങിയില്ല. ഇതിൽ തുറണം ഈ മാല നല്ല ഭംഗിയില്ലേ? ഇതിന് കമ്മലുണ്ട് കേട്ടാ, കാണിച്ചു തരാം. ഇതേ കണ്ട, ഇതിൻ്റെ കമ്മല്. ഈ അടുത്ത മാല ഞാനാകെ 2 മാല എടുത്തിട്ടുള്ളൂ കേട്ടാ. ദേ അപ്പൊ ഈ രണ്ടെണ്ണാണ് ഞാൻ ആകെ എടുത്തുള്ളൂ. കാരണം എനിക്കറിയാം അവൾ പൈസ വാങ്ങിക്കില്ല നീ. അപ്പോൾ നമ്മൾ കൂടുതൽ അങ്ങനെ എടുക്കാൻ പാടില്ലല്ലോ. പക്ഷെ അവൾ നിർബന്ധിച്ച് എനിക്ക് 2-3 എണ്ണം കൂടി തന്നു. അത് ഞാൻ കാണിച്ചു തരാം. ഇതൊരെണ്ണം. ഇത് നമ്മുടെ സീമ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി. ചിലപ്പോൾ ചേച്ചി ഇതിൻ്റെ സ്വർണ്ണത്തിൻ്റെ പണിയിപ്പിക്കും. അവിടെ പിന്നെ അല്ലൻ ചേട്ടന് പിന്നെ ഇങ്ങനത്തെ ഇമിറ്റേഷൻ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, ഇടണതും വാങ്ങിക്കണതും. അപ്പോൾ അവർ കംപ്ലീറ്റ് സ്വർണത്തിൻ്റെ ആൾക്കാരാ. അപ്പം ഇങ്ങനത്തെ ചിലപ്പോൾ ചേച്ചി പണി. അടുത്തത് പാലക്കമാല. അതിൻ്റെ കമ്മലും ഉണ്ട് കേട്ടാ. കമ്മൽ ചെറിയ സ്റ്റഡ്, ഇങ്ങനത്തെ ഞാൻ ഇടില്ല. ഇത് ഇനി ഞാൻ ഇടുമ്പോൾ കാണാട്ടാ പാലക്കമാല. അടുത്തത് ഇതിപ്പോ എന്നിട്ടുണ്ടായാ വെച്ചെങ്കിൽ എല്ലാതും പച്ചയായി പോയി. എന്താണോ പച്ചയമിലിക്കാണ് എൻ്റെ കൈ പോവും എപ്പോഴും. ഇത് ഇത് അതുപോലെ കണ്ട ഇത് ഒക്കെ പച്ച. ഇതിൻ്റെ പിങ്ക് ഉണ്ടായിരുന്നു.
പക്ഷെ ഇതാണ് എനിക്ക് ഇഷ്ടമായി കൂടുതൽ. അങ്ങനെ ഇതൊക്കെ പ്രീനേരെ അവിടെ നിന്ന്. അപ്പോൾ ഇത് ഇങ്ങനത്തെ വേണമെന്നുള്ളവർക്ക് പ്രീനേരെ ഫോൺ നമ്പർ തരാട്ടാ. പിന്നെ അത് കഴിഞ്ഞു, ഇത്രയുള്ളോ. ഇതും പ്രീനേരെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ്. അന്ന് ഇത് വെറുതെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. മുല്ലമുട്ടുമാല ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് കണ്ടിട്ടുണ്ടാവും, സഞ്ജുവിൻ്റെ കല്യാണത്തിന് സെറ്റ് സാരി കൊടുത്തപ്പോൾ ഞാൻ ഇതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കെട്ടിന് ഗുരുവായൂർക്ക് പോകുമ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചെന്താ.
അപ്പൊ അതിന് ഓണത്തിന്റെ കിട്ടിയതെന്ന് പറയുന്നില്ല ഇങ്ങനെ കാര്യം.
അല്ല, അത് ഞാൻ ജസ്റ്റിൻ്റെ കൂടെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അത് നല്ല ഭംഗിയുള്ളതായ കാരണം കാണിച്ചതാ.
അതൊന്നും പറ്റില്ലേ, അതൊന്നും ഞങ്ങൾ സമ്മതിക്കില്ലേ.
അന്ന് ഈ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു.
ഓണത്തിനുള്ള സാധനം എന്ന് പറഞ്ഞിട്ട് ഓണത്തിന് മുന്നെടുത്ത സാധനം കാണിക്കുന്നതിൽ എന്ത് കാര്യം?
കഴിഞ്ഞപ്പോ ഇനിയുള്ളത് ഡ്രസ്സ് എടുത്തതാണ്.
ഇതെന്നിട്ട് ഈ സാധനം
അയ്യോ സോറി, വളയുണ്ട്, വള ഉണ്ട്, വള വള. ഇത് മുഴുവൻ ഇല്ല കേട്ടാ. ഇത് പ്രീന കൊണ്ടുവന്ന വളയിൽ ഈ വള, പിന്നെ ഇത് രണ്ടെണ്ണം. ഇത്ര ഞാൻ എടുത്തുള്ളൂ. നല്ല ഭംഗിയുള്ള വളകളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട 3-4 വളകളുണ്ടായിരുന്നു അതിൽ. അത് എനിക്ക് കടക്കില്ല, കുഞ്ഞ വളയായിരുന്നു. അപ്പോൾ അവൾ ഇനി വരുമ്പോൾ അതിൻ്റെ വലിയ വട്ടം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് മൂന്നെണ്ണം. പിന്നെ ഇനിയിപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഓണത്തിൻ്റെ വളയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളത് കാണിക്കണില്ല.
അല്ല പിന്നെ
അപ്പം ഇങ്ങനെയാണ് കേട്ടാ ഓണത്തിൻ്റെ ഷോപ്പിംഗ്. വളരെ മോശം. എന്നിട്ട് ചേട്ടൻ പറയാം നാണം കെട്ട
ഷോപ്പിംഗ് ആയില്ലേ?
ഡ്രസ്സുകൾ എടുത്തിട്ടുള്ളത് പിന്നെ കാണിക്കൊന്നും വേണ്ടല്ലോ. ഡ്രസ്സുകൾ ആറന്മുള കണ്ണാടിയുടെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് ഒരെണ്ണം എടുത്തതാ.
ഡ്രസ്സുകൾ അധികം നിർത്തില്ല,
പിന്നെ ഉള്ളത് ഞാൻ എടുത്തിട്ടില്ല അധികം.
ഡ്രസ്സ് അങ്ങനെ അധികം നിർത്തില്ല.
നമ്മളല്ലാണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ട് ഓൺലൈനായിട്ടൊക്കെ. അപ്പൊ പിന്നെ എടുത്തത് ഷേപ്പാക്കിയിട്ടില്ല, ഷേപ്പാക്കിയിട്ട് ഇടുള്ളൂ.
ഇനി കിടക്ക വിരിച്ചോ
ആ പിന്നെ അടുത്ത രണ്ട് കിടക്കവിരി ഇത് മാറ്റി വിരിച്ച് കാണിക്കുന്നതോടുകൂടി ഈ വീഡിയോ അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പം ദേ ഈ റൂമിലത്തെ bedsheet മാറ്റി കണ്ടാ. ഇത് അതിലേത് കളറാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
പൂക്കൾ
നല്ലൊരു ഗോൾഡൻ കളറൊക്കെ പോലെ. എന്നിട്ട് പറയാ
ഇതിനും 999 വരുന്നില്ല.
995 കേട്ടാ.
ഓ
എല്ലാത്തിനും 995 രൂപ വീതമാണ് നാലെണ്ണത്തിനും.
ഇതിലും വില കൂടിയതില്ലേ?
ആ പിന്നെ വില കൂടി എൻ്റെ ഭാഗത്ത് ഞാൻ നോക്കിയില്ല. ഇത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ദേ ഇതാണ് അടുത്തത്. അപ്പോൾ ഒക്കെ 995 രൂപ വീതം തന്നെയാട്ടോ എല്ലാത്തിൻ്റെയും വില. പിന്നെ കണ്ട ഏറ്റവും നല്ല വലിപ്പമുണ്ട്. ഇതിപ്പോൾ 6.25 6.5 നമ്മുടെ ബെഡിൻ്റെ വലിപ്പം. 6.25 × 6.5. എന്നിട്ടും കണ്ട നല്ല വലിപ്പമുണ്ട് കണ്ട.
ഇഷ്ടം പോലെ സ്ഥലം
ഇനി കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താവും എന്നുള്ളത് അറിയില്ല. പക്ഷെ എനിക്ക് തുണി നോക്കിയിട്ട് ഇത് വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നണില്ല.
ചുരുങ്ങില്ലേ അല്ലേ?
ആ പിന്നെ ചവിട്ടികളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന്, അത് പറയാനായിട്ട് മറന്നുപോയി. ഞാൻ 1499, 1299 ഈ റേഞ്ചിൽ ആമസോണിൽ നിന്നാണ് ബെഡ്ഷീറ്റുകൾ വാങ്ങിക്കാറ്. എൻ്റെ bedsheet കാണുമ്പോൾ എല്ലാവരും ഇവിടെ വരുന്നവരും അല്ലാണ്ടും ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് bedsheet വാങ്ങിക്കണത്. എനിക്ക് കടയിൽ പോയിട്ട് ഒന്നും ഇഷ്ടാവാറില്ല. കടയിൽ നിന്ന് ഞാൻ വാങ്ങിക്കാറുമില്ല, ഓൺലൈനിൽ വാങ്ങിക്കാൻ തുടങ്ങിയതിന് ശേഷം. അത് പക്ഷേ ഈ 1499, 1299 റേഞ്ചിലുള്ള വാങ്ങിക്കുമ്പോൾ ലൈറ്റ് കളർ ആയതുകൊണ്ടും കൂടിയാവാം അത് പെട്ടെന്ന് ഇങ്ങനെ മുഷിഞ്ഞ പോലെയാവും. കുറച്ച് നാൾ അടുപ്പിച്ചത് കഴുകി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ആ വെള്ളയൊക്കെ ഒന്ന് മങ്ങും. പിന്നെ അതുമ്പോൾ വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അതിൻ്റെ കളർ ഒന്ന് നരച്ച പോലെയൊക്കെ ആവാറുണ്ട്. ഇതിന് എങ്ങനെയാണെന്നറിയില്ല, കഴുകി നോക്കണം. അപ്പം എന്തായാലും ഇനി ഇവിടേക്കേ പോവുള്ളൂ ഞാൻ, അത് ഉറപ്പിച്ചു. ഇത്രയ്ക്ക് നല്ല സാധനം കിട്ടില്ലോ 995 രൂപയ്ക്ക്. Rozann House Of Ideas. അപ്പോൾ അവിടെ നമ്പർ തരാം കേട്ടോ. അപ്പോൾ വല്ലവർക്കും ഇനി വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചാൽ അവർക്ക് ഓൺലൈനായിട്ട് അവർ കൊടുക്കുമെന്ന് അറിയില്ല. വന്ന് വാങ്ങിക്കേണ്ടവർക്ക് വന്ന് വാങ്ങിക്കാം. അപ്പോൾ കാര്യങ്ങളൊക്കെ അവരായിട്ട് സംസാരിച്ചാൽ മതി. ഇനി അവിടെ നിന്ന് പിന്നെ ഇനി കുറച്ച് ചവിട്ടികൾ വാങ്ങിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. വേണ്ട ചവിട്ടികൾ, ഇത് ഭയങ്കര സ്മൂത്താണ്,
ചവിട്ടികൾ കണ്ടു കഴിഞ്ഞാൽ സരിതയ്ക്ക് ഭ്രാന്ത ചവിട്ടികളെ.
നിക്സനായിരിക്കും.
ദേ വരാം.
ഇത് ആന്റി സ്കിഡ് എല്ലാതും അങ്ങനെ തന്നെയാ, വഴുക്കി പോവാത്തതാണ് കേട്ടാ. എന്താണാവോ ചവിട്ടികള്? ആ വേണാ കച്ചവടം തുടങ്ങിയാലോ ഞാൻ ആലോചിക്കുന്നുണ്ട്. അല്ല, ഞാൻ വാങ്ങിച്ചത് കാണിക്കണതാ. ആ അത് ഇത് വാങ്ങിയ കടയിൽ നിന്ന് ഇതെല്ലാം കൂടി വാങ്ങിയിട്ട് ഇങ്ങനെ ഇറങ്ങണതാ കാണിച്ചിട്ടുള്ളൂ. എന്തുട്ടൊക്കെ വാങ്ങിച്ചേന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ കമന്റ്സ് ഉണ്ടായത് എന്തുട്ടൊക്കെ വാങ്ങിച്ചേന്ന് കാണിക്കാൻ, അപ്പൊ കാണിക്കണതാ. ആ അപ്പൊ ദേ ഇങ്ങനെയാണ് ചവിട്ടികൾ. ഇത് അടുക്കളയിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നമ്മൾ വാഷ് ബേസ് മറ്റേ സിങ്കിന്റെ അവിടെ പാത്രം കഴുകാൻ നിൽക്കണോടത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഭംഗിയില്ലേ?
ആ അതാണ് വലിപ്പം കൂടുതൽ.
ആ വലിപ്പമുള്ളത് ഇങ്ങനത്തെ വാങ്ങിച്ചതാട്ടാ. ആ പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ ഈ ബാത്റൂമിലിട്ടു. ഇത് ഈ ബാത്റൂമിലിട്ടതാട്ടാ. ഇത് ഭയങ്കര സ്മൂത്ത് തന്നെയാ. ഇതുപോലത്തെ ഒരെണ്ണമുണ്ട്, അത് വേറെ. ഇത് നീല കളറിലുള്ള ടൈലാണ് ഈ ബാത്റൂമിൽ, അത് കാരണം ഇത് ഇവിടെ ഇട്ടു. മറ്റോടത്ത് ഞാൻ ആ അവിടുത്തെ കളറുള്ള ബാത്റൂമിൽ യോജിച്ച ഒരു ഇതുണ്ടായിരുന്നു, അത് അവിടെ ഇട്ടു ഇതുപോലെ തന്നെ. അപ്പം ഇത്രയും ചവിട്ടികളും ഈ സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചേട്ടാ. പിന്നെ അവസാനമായിട്ടൊരു സാധനം ഇത് മറന്നതാ നേരത്തെ. ഇതവിടെ പ്രീനേരെ കയ്യിൽ നിന്ന് അന്ന് വാങ്ങിച്ചതിലുള്ളതാണ് കേട്ടാ. ഈ രണ്ട് jimikki കൊളത്തിടണത്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാ. വേറെ ജിമിക്കികൾ അവളുടെ കയ്യിലുണ്ട്, പക്ഷേ jimikki ഇപ്പം എൻ്റെ കയ്യിൽ കുറേ ആയി, അത് കാരണം പിന്നെ ഞാൻ ഇതിലൊതുക്കി. അപ്പം അങ്ങനെ കഴിഞ്ഞു. അപ്പം ഈ നാല് ബെഡ്ഷീറ്റിലത്തെ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞോളൂ കേട്ടാ, കമൻറ്റ് ചെയ്തോളൂ.
പിന്നെ നല്ല കിടക്കും, നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല കിടക്കിയിരിക്കണമെങ്കിൽ നമുക്ക് മനസ്സിന് സുഖമാണ് കിടന്നുറങ്ങാനായിട്ട്.
പിന്നെ
നല്ല ഉറക്കം നമ്മുടെ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് നല്ല ഊർജ്ജം നൽകുന്നു എന്ന് നമുക്കറിയാലോ. നല്ല ഉറക്കം നമുക്ക് നല്ല ഉന്മേഷം നൽകുന്നു,
ആ പിറ്റേ ദിവസത്തെ പകൽ നമ്മളെ നല്ല നല്ല ഇതായിരിക്കും.
നല്ല പകലായിരിക്കും.